കരിമ്പാടം ഡി ഡി സഭ ഹൈസ്കൂളിന്റെ വാർഷികാഘോഷത്തോടനുബന്ധിച്ച് നടന്ന യു പി ഹൈ സ്കൂൾ വാർഷികോത്സവം ആരവം രണ്ടായിരത്തി ഇരുപത്തിനാല് പറവൂർ ലക്ഷ്മി കോളേജ് പ്രിൻസിപ്പാൾ എം വി ജോസ് ഉദ്ഘാടനം ചെയ്തു. കരിമ്പാടം ഡി ഡി സഭ ഹൈസ്കൂളിന്റെ വാർഷികാഘോഷത്തോടനുബന്ധിച്ച് യു പി ഹൈസ്കൂൾ വാർഷികോത്സവം ആരവം രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ഉദ്ഘാടനം ലക്ഷ്മി കോളേജ് പ്രിൻസിപ്പാൾ എം വി ജോസ് നിർവഹിച്ചു.
അപ്പോൾ അവൻ പറയണ, വേണ്ട, എനിക്ക് ഫിലിം ടെക്നോളജിക്ക് പോയാൽ മതി. ഞാൻ പറഞ്ഞു, നീ എന്ത് പ്രാന്താണ് ഈ പറയുന്നത്? ഫിലിം ടെക്നോളജിയാണ്, അത് മൂന്ന് വർഷത്തെ ഡിഗ്രി കോഴ്സാണ്. നീ നാല് വർഷത്തെ ബി ടെക് കഴിഞ്ഞിട്ട് ഇനി മൂന്ന് വർഷത്തെ ബി എഫ് ടിക്കാണ് പോകുന്നത്. നീ എം ടെക്കിന് പോയാൽ മതി. ഇല്ല, ഞാൻ ബി എഫ് ടിക്കേ പോവുള്ളൂ. അവൻ നിർബന്ധം പിടിച്ചു. അങ്ങനെ ഞാൻ അവനെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് കൊണ്ടുപോവുകയാണ്, മൂന്ന് വർഷത്തെ ഡിഗ്രി കോഴ്സ് പഠിപ്പിക്കാനായിട്ട്. Bachelor of Film Technology, direction മെയിനായിട്ടാണ് എടുത്തത്. മൂന്ന് വർഷത്തെ അവിടുത്തെ കോഴ്സ് കഴിഞ്ഞിട്ട് പുറത്തേക്ക് വന്നപ്പോഴാണ് ഇതിൻ്റെ സാധ്യതകൾ എന്താണെന്ന് എനിക്ക് മനസ്സിലായത്. ഓരോ കുഞ്ഞിനും അവരവരുടേതായിരിക്കുന്ന ഒരു അഭിരുചിയുണ്ട്. നിങ്ങൾ കല്യാണങ്ങളൊക്കെ കൂടാൻ പോകാറുണ്ടായിരിക്കും അല്ലേ? വധുവരന്മാരെ കാണാറുണ്ടോ? അതില്ല, ശാപ്പാടടിച്ചിട്ട് പോരിയിരിക്കും അല്ലേ? അവരെ കാണുന്ന സമയത്ത് നമുക്ക് തോന്നുന്ന ഒന്ന് രണ്ട് വികാരങ്ങളുണ്ട്. ചെറുക്കൻ കൊള്ളാം, പെണ്ണ് പോരാ. ചിലപ്പോൾ നമ്മൾ നേരെ തിരിച്ച് പറയുക, പെണ്ണ് വളരെ മിടുക്കിയാണ്, ചെറുക്കൻ അത്രയ്ക്ക് നന്നായിരിക്കുന്നു എന്ന് പറയും. ചിലപ്പോൾ നമുക്ക് ഉപമയെ കിട്ടും, അവളുടെ മുഖം വാവൽ ചപ്പി പോലെയാണ്, അവൻ്റെ മുഖം ഉണക്ക വെള്ളയ്ക്ക് ചുളുങ്ങി പോലെയാണ്. ചിലപ്പോൾ നമ്മൾ പറയും നല്ല മാച്ചാണെന്ന് പറയും, മേഡ് ഫോർ ഈച്ച് അതർ. ഇതേ രീതിയിൽ നിങ്ങൾ ഒരുപക്ഷെ ഏറ്റവും മിടുക്കന്മാരായിരിക്കും, പക്ഷെ നിങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ മാതാപിതാക്കൾ തിരഞ്ഞെടുക്കുന്ന കോഴ്സ് പൊട്ട കോഴ്സായിരിക്കും. ചിലപ്പോൾ അവിടെ വയ്ക്കുന്ന കോഴ്സ് നല്ലതായിരിക്കും, അവരത്രയ്ക്ക് പോരായിരിക്കും. ചിലപ്പോൾ ഭാഗ്യത്തിന് ഏക് ദൂജെ കെ ലിയേ.
സ്കൂൾ മാനേജർ ജീൻ സുധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു.
ഇന്ന് അതിൽ നിന്നൊക്കെ കുട്ടികളെ മാറ്റേണ്ട സമയം കഴിഞ്ഞു. ഞങ്ങൾ ഈ കമ്മിറ്റി വരുന്ന സമയത്ത് വളരെയധികം പ്രതിബന്ധങ്ങളുണ്ടായിരുന്നു, പ്രത്യേകിച്ച് ഈ കെട്ടിട നിർമ്മാണത്തിൻ്റെ കാര്യത്തിൽ. അതിലെല്ലാം തരണം ചെയ്തുകൊണ്ട്, എല്ലാവിധ അനുമതികളും നേടിയെടുത്തുകൊണ്ട് നമ്മളുടെ വിദ്യാലയം, പുതിയ വിദ്യാലയത്തിന് തറക്കല്ലിടുകയും അതിൻ്റെ പണി ഉടൻ തന്നെ ആരംഭിക്കാനുള്ള ഏർപ്പാടുകൾ ചെയ്തിട്ടുണ്ട്. ഭൂമികൾ ലെവലാക്കിയിട്ടുണ്ട്. ഏകദേശം ഒരു ഒരാഴ്ചക്കുള്ളിൽ അതിൻ്റെ നിർമ്മാണം ആരംഭിക്കുന്നു എന്നുള്ള കാര്യം നിങ്ങളെ ഏഹ്, അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
സീനിയർ ടീച്ചർ ഒ എസ് സിന്ധു വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഹൃദയം ഫെയിം ഫിലിം സ്റ്റാർ ജോജോ ജോസ് മുഖ്യാതിഥിയായിരുന്നു. P T A president Anilkumar K C വാർഷിക ദിന സന്ദേശം നൽകി. കഥാപ്രസംഗ രംഗത്തെ സമഗ്ര സംഭാവനയ്ക്കുള്ള അവാർഡും മറ്റു പുരസ്കാരങ്ങളും കരസ്ഥമാക്കിയ സൂരജ് സത്യനെയും ഒൻപത് വേൾഡ് റെക്കോർഡുകളിൽ ഇടം പിടിച്ച പെൻഡ്രൈവ് എന്ന ലോകത്തിലെ ഏറ്റവും വലിയ സാഹിത്യ പുസ്തകത്തിലെ രചയിതാക്കളിൽ ഒരാളായ എം ആർ സുദർശനനെയും M S C Chemistry, Physical Science, B Ed എന്നിവയിൽ റാങ്ക് നേടിയ പൂർവ്വ വിദ്യാർത്ഥിനി അപ്സരയെയും ചടങ്ങിൽ ആദരിച്ചു. ഡി ഡി സഭ secretary V M Sudhakaran, P T A vice president doctor ദിവ്യ ഷേണായി, മുൻ head mistress D Seena, first assistant Sajitha V S, staff secretary Sajitha C S, school leader Shravan G എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
വിരമിക്കുന്ന ടീച്ചർമാരായ ജയ P V, K R mini, N R mini, K P Gopalakrishnan എന്നിവർ മറുപടി പ്രസംഗം നടത്തി. ഹെഡ്മിസ്ട്രസ് കെ പി മിനി സ്വാഗതവും meeting committee convener Sandeep K S നന്ദിയും പറഞ്ഞു. തുടർന്ന് കലാപരിപാടികൾ നടന്നു.
കൈകൊട്ടിക്കളി, തിരുവാതിരക്കളിയൊക്കെ പങ്കെടുത്തുകൊണ്ട് ഇവിടെ നിന്നും പടികളിറങ്ങിപ്പോയ രക്ഷിതാക്കളുടെ മുഖത്തെ ആവേശവും സന്തോഷവും പറഞ്ഞറിയിക്കാൻ വയ്യാത്തതായിരുന്നു. അവർ ഭൂരിഭാഗം പേരും ഞാനടക്കം ഇവിടെയുള്ള അധ്യാപകർ പഠിപ്പിച്ച പൂർവ്വ വിദ്യാർത്ഥികൾ തന്നെയാണ്. ബാക്കി കുറേ പേര് പൂർവ്വ വിദ്യാർത്ഥികളായ അച്ഛന്മാര്, അവരുടെ ഭാര്യമാരായിട്ടുള്ള കുട്ടികളും തന്നെയാണ്. അപ്പൊ എല്ലാവരും തന്നെ സന്തോഷത്തിന് ആറാടിയാണ് ഇന്നലെ ഇവിടെ നിന്നും ഇറങ്ങിയത്. ഇത്തരമൊരു തീരുമാനം വളരെ ഭംഗിയായി എന്ന് തന്നെ എനിക്ക് പറയാൻ സാധിക്കുന്നു. ഇന്ന്.